Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ബ്രൂണൈ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വന്നേക്കാണ് കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ വീക്കെൻഡ് ആകുമ്പം ക്യാപിറ്റൽ സിറ്റിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ഇല്ലാതിരിക്കില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ബന്ദറിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പാർക്കിൽ നിറയെ ബബിൾസ്, കൈറ്റ്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ കയറി വരുമ്പോൾ തന്നെ ബബിൾസ് കണ്ടാരണം കൊണ്ട് പിള്ളേർ രണ്ടുപേരും ബബിൾസ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അവർക്ക് രണ്ടുപേർക്കും മേടിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ബബിൾസൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇതുപോലെ പിള്ളേരൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കളിപ്പിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫോട്ടോസ് എടുക്കാനായാലും നമുക്കായാലും പിള്ളേർക്കായാലും ഒരു റിലാക്സേഷൻ അത്ര തന്നെ. അങ്ങനെ ദേ ചേട്ടായി ബബിൾ വിടുന്നുണ്ട്, സായിക്കുട്ടി അതിൻ്റെ പിന്നാലെ ഓടിപ്പോയി പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വീക്കെൻഡ് ദേ ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. രണ്ടുപേരും ഒരു രക്ഷയില്ല കേട്ടോ. ആ ലിക്വിഡ് തീരുന്നവരെ രണ്ടുപേരും ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. ഇവിടെ കണ്ടു ഒത്തിരി പേരുണ്ട്, അച്ഛനമ്മമാരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ബബിൾസൊക്കെ കളിക്കുന്നത്. എന്തായാലും പിള്ളേർക്ക് അതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്ത് കുറച്ചങ്ങനെ നടക്കാമെന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു പാർക്കാണ് കേട്ടോ. പാർക്കിൻ്റെ ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഏരിയയിൽ നമ്മുടെ കമ്പോങ്ങേറാണ് കേട്ടോ. കമ്പോങ്ങേർ എന്ന് പറഞ്ഞാൽ വാട്ടർ വില്ലേജ്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. വെള്ളത്തിന് മേലെയുള്ള ഇങ്ങനെ ഒരുപാട് ഏരിയാസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് മുഴുവൻ വെള്ളത്തിന് മേലെയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ബോട്ടിങ്ങിന് പോകാനായിട്ട് ചെറിയൊരു പൂതിയൊക്കെ തോന്നിയെങ്കിലും പിന്നെ നമ്മൾ പോകാനായിട്ടൊന്നും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കണ്ട് സ്പീഡ് ബോട്ട് പോകുന്നതും അതുപോലെ തന്നെ സ്കൂള്, പള്ളി, എല്ലാ സംഭവവും ഈ വെള്ളത്തിന് മേലെയാണ് കേട്ടോ. അത് വളരെ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇതൊക്കെ കാഴ്ചകൾ കണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ബോട്ട് ഒരു ചേട്ടൻ വന്നിട്ട് ചോദിച്ചത്, നിങ്ങളെ കൊണ്ടുപോകണമെന്നൊക്കെ ചോദിച്ചു. അപ്പം എന്തായാലും വിളിച്ച സ്ഥിതിക്ക് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മളിത് ഈ ബോട്ടിൽ കയറിയിട്ട് കമ്പോങ്ങേറൊന്ന് ചുറ്റി കാണാനായിട്ട് പോകാൻ പോവാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ബ്രൂണൈ വന്നിട്ട് ഈ കമ്പോങ്ങേർ യാത്ര മിസ്സാവാൻ പാടില്ല സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഒരു മടുപ്പ് തോന്നാത്തൊരു ബോട്ട് യാത്ര തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വാട്ടർ വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെയും പിന്നെ ഒരുപാട് ഏരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിവിടെ സമയം ഇപ്പോൾ 6 മണി ആയാലും നമ്മൾ ലോങ് ഒന്നും പോകണില്ല, ചെറിയ രീതിയിലൊന്ന് ചുറ്റാനായിട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു ഏരിയ മാത്രമാണ് നമ്മളിപ്പോൾ കവർ ചെയ്യുന്നത്. അപ്പോൾ പിള്ളേരത് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മുന്നേ നമ്മൾ വരുമ്പം ഇവിടെ ക്രൊക്കഡൈൽസിനൊക്കെ കാണാറുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പം ഈ ഒരു ഏരിയയിൽ കുറച്ച് വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 2 ക്രൊക്കഡൈൽസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം ക്രൊക്കഡൈലിനെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഒരു ഏരിയ വരെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ നേരെ ബ്രിഡ്ജിൻ്റെ താഴോട്ട് പോവാണ് കേട്ടോ. പിസ്താന വരെ പോയി, അതായത് നമ്മുടെ പാലസിൻ്റെ ബാക്ക് സൈഡ് വരെ പോയി. പിന്നെ നമ്മൾ നേരെ ബ്രിഡ്ജിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബ്രിഡ്ജിലേക്ക് പോകുമ്പോൾ വാട്ടർ വില്ലേജിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്യും.
അങ്ങനെ നമ്മൾ കമ്പോങ്ങാന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മളിത് ബന്ദാർ ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബന്ദാർ ബ്രിഡ്ജ്. അപ്പോൾ നമ്മളിത് ഇവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ബോട്ട് ദേ മെല്ലെ തിരിച്ച് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് കിട്ടിയൊരു ബോട്ട് യാത്രയായ കാരണം കൊണ്ട് സത്യം പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ചെറിയൊരു ഡിസ്റ്റൻസ് പോയ കാരണം കൊണ്ട് ഒരു ഹാഫ് ആൻ അവറിനകത്ത് തന്നെ നമ്മളിത് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ടാറ്റാ ബൈ സി ഒക്കെ പറഞ്ഞ് ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഇവിടത്തോളം വന്ന സ്ഥിതിക്ക് പിന്നെ യായാസനം കൂടെ ഒന്ന് കയറി കാണാമെന്ന് കരുതിയിട്ടാ. അങ്ങനെ നമ്മളിത് യായാസനിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് റൈഡ്സ്, പിന്നെ ഫുഡ് ഐറ്റംസ്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യായാസനൊന്ന് കണ്ടിട്ട് വരാം. ഇതൊക്കെ കാണുമ്പോൾ പിള്ളേർ വിടുമോ? അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് തന്നെ ട്രെയിനിൽ കയറാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ യായാസന്റെ ചുറ്റും അവർ ഇങ്ങനെ നമ്മളെ കറക്കിയിട്ടൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും കൂടെ $5 കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ ചാടിപ്പടഞ്ഞ് ട്രെയിനിലൊക്കെ കയറുന്നുണ്ട്. അങ്ങനെ ദേ ടാറ്റ ബബായ് സി ഒക്കെ പറഞ്ഞിട്ട് ദേ ആയാസം ചുറ്റാനായിട്ട് പോവാണ് കേട്ടോ. ഇവിടെ ഈവനിങ് വന്നിട്ടുണ്ടെങ്കിൽ വലിയവർക്കായാലും ചെറിയവർക്കായാലും കുഞ്ഞു കുട്ടികൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തവണ വന്നിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് പിള്ളേർ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത റൈഡ്സ് കാര്യങ്ങളൊക്കെ ദേ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു സംഭവത്തിൽ കാരണം എന്ന് പറഞ്ഞത്. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ ഒരു സീറ്റിലൊക്കെ ഇരുന്ന് സീറ്റ് ബെൽറ്റൊക്കെ എടുത്ത് സെറ്റായി അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ വെച്ച് സായിക്കുട്ടിക്ക് പേടിയാവോന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഒരു പേടി ഉണ്ടായില്ല കേട്ടോ. പുള്ളിക്കാരത്തി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ആ റൈഡ് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് കേട്ടോ ഇവിടെ ഒരു ആളെ കണ്ടത്. അപ്പോൾ സായിക്കുട്ടി ഓടിപ്പോയി ഷേക്കിന്റെ ഒക്കെ കൊടുത്തിട്ടാ. എന്തായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിചാരിച്ചു എന്തായാലും എന്തെങ്കിലും ഫുഡൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളൊരു ഡ്രിങ്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഐസ് ലെമൺ ടീ ആണ് കേട്ടോ. എനിക്കും ഏട്ടനും സായിക്കുട്ടിക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഒരു ചിക്കന്റെ ഒരു സംഭവമാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള സംഭവമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാ ഷോപ്പും കയറി ഇറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ബ്രൂണയിലുള്ളവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. കാരണം ക്യാപിറ്റൽ സിറ്റിയിൽ ഇതുപോലത്തെ ഒരു സെറ്റപ്പും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒന്നാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമ്മളെന്തായാലും ഫുഡൊക്കെ ജസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും സായിക്കുട്ടിയും ചേട്ടനും കാർ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ ഇടയിൽ കൂടെ കാറൊക്കെ ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങോട്ട് വന്നാൽ. നമുക്കായാലും അങ്ങനെ ബോറടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. അങ്ങനെ പിള്ളേരാണെങ്കിൽ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും കാറൊക്കെ ഓടിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു ബീഫ് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇത് വന്നിട്ട് മോമോസാണ് കേട്ടോ. രണ്ടും തെറ്റില്ല, അത്ര ടേസ്റ്റ് എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് അവിടുന്ന് ടാറ്റാ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് പോരാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ചെറിയൊരു വീഡിയോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. ബ്രൂണൈ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.